നമസ്കാരം. പ്രതിപക്ഷ നേതാവിന്റെ സീറ്റിന് വേണ്ടിയുള്ള അടി ഇപ്പോഴേ ആരംഭിച്ചു എന്നാണ് തോന്നുന്നത്. അതായത് സതീശനെ കൊണ്ട് പ്രത്യേകിച്ച് പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പാർട്ടി അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യതയൊന്നും കാണുന്നില്ല എന്ന് എന്തായാലും പ്രവർത്തകർക്കും അണികൾക്കുമൊക്കെ നന്നായി തന്നെ മനസ്സിലായി. ആ സീറ്റിൽ നിന്ന് ഒഴിഞ്ഞു കയറാവോ എന്നാണ് ഇപ്പോൾ പ്രവർത്തകരൊക്കെ ചോദിക്കുന്നത്. ആ ഗ്യാപ്പ് നോക്കി ഗോളടിക്കുകയാണ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങി ഇന്ന് പുതിയൊരു ഗീർവാണം അടിച്ചു വിട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മാത്രമാണത്രേ ഈ LDFന്റെ പ്രചാരണ പരിപാടികൾക്ക് വേണ്ടി ഇറങ്ങുന്നുള്ളൂ. മറ്റുള്ള മന്ത്രിമാരാരും പോകുന്നില്ല. വേറെ ഒന്നുമല്ല, ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മറ്റുള്ള മന്ത്രിമാരൊക്കെ പോയി പങ്കെടുക്കാത്തതെന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ. സതീശൻ പറയുന്നതിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വേറെ വേർഷനാണ് ഇപ്പോൾ നമ്മുടെ ഉസ്മാൻ വണ്ണിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വിടൽ നമുക്കൊന്ന് ആദ്യം കാണാം.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ? ഒരു മന്ത്രിമാരും പ്രചരണ രംഗത്തില്ല. ഒരു മന്ത്രിയെയും ഒരു പൊതുവേദിയിൽ കാണാനില്ല. മുഖ്യമന്ത്രി ഒഴിച്ച് വേറെ ഒരു മന്ത്രിയും ഒരു പ്രചരണത്തിനുമില്ല. മുഖ്യമന്ത്രി തന്നെ ഈ മന്ത്രിമാരെയെല്ലാം വിഡ്രോ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാരണം ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള CPM-ൻ്റെ വിലയിരുത്തൽ അനുസരിച്ചാണ് എല്ലാ മന്ത്രിമാരെയും പിൻവലിച്ചിരിക്കുന്നത്. ഒരു മന്ത്രിയുടെ ഒരു പ്രസ്താവന പോലും കാണുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ മുഹമ്മദ് റിയാസ് വളരെയേറെ പ്രസ്താവനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി കോഴിക്കോട്ടെ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന പോലും കാണാൻ കഴിയുന്നില്ല. അപ്പം കേരളത്തിലെ മന്ത്രിമാർ പോലും വിഡ്രോ ചെയ്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത്രമാത്രം ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. CPM-ൻ്റെ അണികളിൽ പോലും അത് വളരെ വ്യക്തമാണ്. അവർ വളരെ നിർജീവമാണ് പലയിടത്തും. കാരണം ഈ ഭരണകൂടത്തെ നിയന്ത്രിക്കാനുള്ള താല്പര്യമില്ലായ്മയാണ് പാർട്ടി അണികൾക്കും അനുഭാവികൾക്കുമുള്ളത് എന്നത് വളരെ വ്യക്തമാണ്.
കണ്ടല്ലോ, അതായത് പ്രതിപക്ഷ നേതാവാകാനുള്ള എല്ലാ രീതിയിലുള്ള ക്വാളിറ്റിയും എനിക്കുണ്ടെന്ന് രമേശ് ചെന്നിത്തല ദാ ഇങ്ങനെ പറയാതെ പറയുകയാണ്. അതായത് നന്നായിട്ട് പച്ചക്കള്ളം പറയാൻ കഴിയുന്ന, അതായത് ഏറ്റവും നന്നായിട്ട് പച്ചക്കള്ളം പറയാൻ കഴിയുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. അതാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സതീശനേക്കാളും നന്നായിട്ട് എനിക്കത് വഴങ്ങുമെന്ന് നമ്മുടെ രമേശ് ചെന്നിത്തല കാണിച്ചു തരികയാണ്. എൻ്റെ പൊന്ന് രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ സീറ്റിന് വേണ്ടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇത് ഇങ്ങനെയൊന്നിരുന്ന് വിടരുത്. അതായത് LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണം നടത്തുന്ന ഇടങ്ങളിലൊക്കെ തന്നെ എല്ലാ മന്ത്രിമാരും പ്രസംഗിക്കുന്ന വീഡിയോകളും അതുപോലെ തന്നെ പ്രസംഗങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് ഈ വിരൽ കൊണ്ടൊന്ന് അടിച്ചു കൊടുത്താൽ തന്നെ കാണാവുന്നതാണ്. അല്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് കയറി ഒന്ന് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. എന്നിട്ട് ഒരു പച്ച കള്ളം എത്ര ലാഘവത്തോടു കൂടിയാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. മുഖ്യമന്ത്രി മാത്രമാണത്രേ പരിപാടിയിൽ പങ്കെടുക്കുന്നുള്ളൂ.
ഏതൊക്കെ മന്ത്രി പ്രസംഗിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ രമേശ് ചെന്നിത്തലയ്ക്ക് വേണം? രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാന്നേ, അതായത് മുഖ്യമന്ത്രി മാത്രമല്ല, ഈ നാട് മുഴുവൻ LDFന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ടും സ്വയം കണ്ണടച്ചിരുട്ടാക്കി ഇങ്ങനെ കടന്ന് പച്ചക്കള്ളം പറയുകയാണ്. വേറൊന്നും കൊണ്ടല്ല, അതായത് ഇങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പോയ പഴയ സീറ്റ്, അത് ഉസ്മാൻ 2 തട്ടിയെടുത്ത സീറ്റ് കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി കിടന്ന് കാണിക്കുന്ന കാട്ടായമൊക്കെയാണ്. കേരള സർക്കാർ, അതായത് പിണറായി വിജയൻ സർക്കാർ അഴിമതി മാത്രം നടത്തുന്ന ഒരു സർക്കാരാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് കേരളം. ഒപ്പം ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നൊക്കെ UDFകാർ എപ്പോ മുതലാണ് പാട്ടുപാടി നടക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ കർണാടക കോൺഗ്രസ് പിടിക്കുകയാണ്. അപ്പോൾ DK എല്ലാ കോൺഗ്രസ്സുകാരോടും പറയുകയാണ്, ഞങ്ങളിത് എങ്ങനെയാണ് പിടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് BJP സർക്കാർ ഒരു അഴിമതി നടത്തുന്ന അഴിമതിയുടെ കൂമ്പാരമാണെന്ന് പറഞ്ഞ് ഒരുപാട് പ്രചാരണങ്ങൾ നടത്തി. അവിടുത്തെ സർക്കാർ അഴിമതിയുടെ കൂമ്പാരമായിരുന്നു, കാരണം ഒരുപാട് തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊക്കെ പാടി നടന്നാണ് ഇവിടെ ഈ സംസ്ഥാനം പിടിച്ചതെന്ന് കേട്ടപ്പോൾ മുതൽ സതീശനും ഉസ്മാനും സുധാകരനും ഒക്കെ ഇവിടെ വന്ന് അടി തുടങ്ങിയതാണ്. ഇത് അഴിമതി മാത്രം നടത്തുന്ന ഒരു സർക്കാരാണ്, പിണറായി വിജയൻ സർക്കാർ മുഴുവൻ അഴിമതിയാണെന്ന് പറഞ്ഞ്. എന്നിട്ട് ഏതെങ്കിലും ഒരു അഴിമതി തെളിവ് സഹിതം നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാനോ അല്ലെങ്കിൽ അഴിമതി നടത്തിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനോ കഴിഞ്ഞു? ഇല്ലെന്നേ. നിങ്ങൾ കൊണ്ടുവന്ന ആരോപണങ്ങൾ മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും DK ആവാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു. അങ്ങനെ DK ആകാൻ വേണ്ടി ശ്രമം നടത്തി ശ്രമം നടത്തി എല്ലാവരും PK ആയി. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഒരു ഗതികെട്ട നേതാക്കന്മാരും ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് നിലപാടുമില്ലാത്ത ഒരു പ്രസ്ഥാനവും ഒരു പക്ഷേ കേരളത്തിലെന്നല്ല രാജ്യത്ത് തന്നെ വേറെ ഉണ്ടാകില്ല. എന്നിട്ട് നല്ല നിലപാടുള്ള നല്ല നട്ടലുള്ള ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ച് നടക്കുകയാണ്. അധികാരം മാത്രമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടി എന്ത് കാണിച്ചു കൂട്ടാനും എന്ത് കോപ്രായം കാണിച്ചു കൂട്ടാനും എന്ത് പച്ചക്കള്ളം പ്രചരിപ്പിക്കാനും ഒരു മടിയില്ലാത്തവരാണിവർ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രമേശ് ചെന്നിത്തല ഇത്രയും നാൾ എവിടെയായിരുന്നു? എന്തോരം വിഷയങ്ങളുണ്ടായി. അതായത് രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട എത്ര എത്രയോ വിഷയങ്ങൾ. ഈ വിഷയങ്ങളിലൊന്നും രമേശ് ചെന്നിത്തല സംസാരിച്ച് കണ്ടില്ലല്ലോ. രമേശ് ചെന്നിത്തല ഇപ്പോൾ ദാ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സൈറന് വിട്ട് വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നൊക്കെ എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ചിരിയാണ് രമേശ് ചേട്ടാ വരുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.